ആരോഗ്യമേഖലയിൽ സമഗ്ര വികസനം നടപ്പിലാക്കിയെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പട്ടാമ്പിയുടെ സ്വപ്ന പദ്ധതിയായ ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷനായി.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പട്ടാമ്പി ഡയാലിസിസ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്ന് ഒന്നേ ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ ചിലവഴിച്ചാണ് രണ്ട് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെ കെട്ടിട നിർമ്മാണം പൂർത്തിയായത്. മെഷിനറികളും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി വിദഗ്ധ സമിതിയുടെ അനുമതി ലഭിച്ചതോടെയാണ് ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനിലൂടെ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം എ- ഏഹ് നാളുകളായിട്ടുള്ള നമ്മുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്ന്. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഒട്ടേറെ പ്രതിസന്ധികൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. ഏഹ് താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഞാൻ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക്, ജില്ലാ, ജനറൽ ആശുപത്രികൾ സന്ദർശിക്കുമ്പോൾ പട്ടാമ്പിയിൽ എത്തിയിരുന്നു. അവിടെ ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്, അതോടൊപ്പം മുനിസിപ്പാലിറ്റി പ്രോജക്ട് ഫണ്ട്, സ്പോൺസർ ഫണ്ടും ഒക്കെ ഏഹ്, ഉപയോഗിച്ചാണ്, ഇരുപത്തിയൊന്ന് ലക്ഷത്തി ചില്വാനം രൂപ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവൃത്തി ആ, അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ്റൊൻപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് സ്ക്വയർ മീറ്റർ ഉള്ള ഇരുനില കെട്ടിടം പൂർത്തിയാക്കിയത്.
ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. രണ്ട് ഷിഫ്റ്റുകളിലായാണ് ആദ്യഘട്ടത്തിൽ ഡയാലിസിസ് നടത്തുക. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികളുടെ മുൻഗണനാ ക്രമം അനുസരിച്ചായിരിക്കും ഡയാലിസിസ് നടത്തുക. പത്ത് കിടക്കകളുണ്ടെങ്കിലും എട്ട് യന്ത്രങ്ങളാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കൂടുതൽ യന്ത്രങ്ങൾ ഉടൻ എത്തിച്ച് കൂടുതൽ ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കുകയാണ് ലക്ഷ്യം. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ P Vijayakumar, P K Kavitha, N Rajan, Anandavalli, councillor K R Narayanaswamy, ആശുപത്രി superintendent doctor Haridasan, deputy D M O doctor Ahmed Afsal, Pattambi taluk ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ അബ്ദുറഹ്മാൻ, നഗരസഭാ സെക്രട്ടറി അമൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.